ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ അസ്ർ ആയത് നമ്പർ 3, വിവരണം 5. ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും സത്യം കൊണ്ടും സഹനം കൊണ്ടും പരസ്പരം ഉപദേശിക്കുകയും ചെയ്തവരൊഴികെ. ഈ ആയത്തിലെ ഇല്ലല്ലദീന ആമനു, വിശ്വസിച്ചവരൊഴികെ എന്ന ഭാഗം വിശ്വാസം എന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ വിവരിച്ചു വരുന്നത്. അതിൽ അള്ളാഹുവിലുള്ള വിശ്വാസവും പ്രവാചകരിലുള്ള വിശ്വാസവും നാം കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി വിവരിക്കുകയുണ്ടായി. അതായത് തൗഹീദും റിസാലത്തും. ഇനി പരലോക വിശ്വാസം ആണ് ഇനി ഈ ക്ലാസ്സിൽ ഇന്നത്തെ വിവരണത്തിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് ആഖിറത്ത്. വിശുദ്ധ ഖുർആനിന്റെ കാഴ്ചപ്പാടിൽ, തിരുസുന്നത്തിന്റെ കാഴ്ചപ്പാടിൽ, ദീനുൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് ഭൗതിക ജീവിതം കൊണ്ട് അവസാനിക്കുന്നതല്ല. ഇസ്ലാമിന്റെ ഖുർആനിന്റെ കാഴ്ചപ്പാടിൽ ഭൗതിക ജീവിതം എന്ന് പറയുന്നത് വളരെ തുച്ഛമായ സമയം മാത്രമുള്ള ജീവിതമാണ്. യഥാർത്ഥ ജീവിതം പരലോക ജീവിതമാണ്. മരണാനന്തര ജീവിതം എന്തുകൊണ്ട് അനിവാര്യമാണ് എന്ന് ചോദിച്ചാൽ, ഈ ലോകത്ത് ജീവിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും വളരെ വ്യക്തമായി അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ് സമ്പൂർണമായ നീതി, സമ്പൂർണമായ ന്യായം അത് ഈ ലോകത്ത് ഒരു കാലത്തും നടപ്പിലാക്കപ്പെടുകയില്ല എന്നത്. നീതിയെക്കുറിച്ചും ന്യായത്തെക്കുറിച്ചും എല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. മതത്തിന്റെ ആളുകളും മതമില്ലാത്ത ആളുകളൊക്കെ തന്നെ നീതിയെക്കുറിച്ചും ന്യായത്തെക്കുറിച്ചും ഒക്കെ തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരുടെ മുമ്പിൽ സമ്പൂർണമായ നീതിയുടെയും ന്യായത്തിന്റെയും സാധ്യതയെക്കുറിച്ച് ഈ ലോകത്ത് സാധ്യമാണോ എന്നൊരു ചോദ്യം കടന്നു വരുമ്പോൾ ഉത്തരം നൽകാൻ സാധിക്കാതെ പകച്ച് നിൽക്കുന്ന സന്ദർഭത്തിൽ ഈ ആയത്തിൽ ഇവിടെ വിശദീകരിക്കപ്പെട്ടിട്ടുള്ള ഈമാനിന്റെ വക്താക്കൾ അവർക്ക് വളരെ വ്യക്തമായി ഉത്തരം കൊടുക്കാൻ കഴിയുന്നുണ്ട്. സമ്പൂർണമായ നീതി, സമ്പൂർണമായ ന്യായം ഈ ലോകത്ത് നടപ്പിലാക്കപ്പെടുക സാധ്യമല്ല. സമ്പൂർണമായ നീതി പുലരുന്ന ഒരു ലോകം അത് മരണാനന്തരം മാത്രമേ സാധ്യമാവുകയുള്ളൂ. അതിന് വേറൊരു ലോകം ഉണ്ടായേ തീരൂ എന്ന് പറയാൻ വിശ്വാസികൾക്ക് മാത്രമേ ഇന്ന് സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, ഏറ്റവും ചെറിയ ഉദാഹരണത്തിലൂടെ നമ്മളൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ടാകാം. ഈ ലോകത്ത് കൊലയാളിക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ വധശിക്ഷയാണ്. അത് ഒരാളെ കൊന്നാലും ഒന്നിലധികം ആളുകളെ കൊന്നാലും ഈ ലോകത്ത് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ശിക്ഷ ആ കൊലയാളിയെ വധിക്കുക എന്ന് പറയുന്നതാണ്. ഈ കൊലയാളി വധിക്കപ്പെടുന്നതോടുകൂടി നേരത്തെ ഈ കൊലയാളി കൊന്ന ആൾക്ക് സമ്പൂർണമായ നീതി കിട്ടി എന്ന് പറയുക സാധ്യമേയല്ല. ആ കൊല്ലപ്പെട്ട മനുഷ്യന്റെ കുടുംബത്തിനും ബന്ധുക്കൾക്കും സമ്പൂർണമായ നീതി കിട്ടി എന്ന് പറയുക സാധ്യമല്ല. കാരണം അത് മുഴുവനും കിട്ടണമെങ്കിൽ അതിന് സാധിക്കുന്നൊരു ലോകം സൃഷ്ടിക്കപ്പെടേണ്ടതുണ്ട്. ആ ലോകം സൃഷ്ടിക്കുന്നത് ഈ ലോകത്തെ, ഭൗതിക ലോകത്തെ സൃഷ്ടിച്ചിട്ടുള്ള ഈ ലോകത്തിന്റെ അധിപനായിട്ടുള്ള അതേ ദൈവമാണ്, അതേ അള്ളാഹുവാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയണം. ആ ലോകത്ത്, അവിടെ പരലോകത്ത് മരണാനന്തരം നന്മക്ക് അതിന് തത്തുല്യമായ പ്രതിഫലവും തിന്മക്ക് അതിനനുസരിച്ചിട്ടുള്ള ശിക്ഷയും നൽകപ്പെടും. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. അണുമണി തൂക്കം ആർ നന്മ പ്രവർത്തിച്ചുവോ ആ നന്മയുടെ പ്രതിഫലം അവനവിടെ അനുഭവിക്കും.
അതേപോലെ അണുമണിത്തൂക്കം ആര് തിന്മ ചെയ്തുവോ അതിന്റെ ശിക്ഷയും അവിടെ അവൻ അനുഭവിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പരലോകത്തെ സംബന്ധിച്ചിട്ടുള്ള വിശ്വാസവും ബോധവും, പരലോക ജീവിതം വരാനുണ്ട് എന്നൊരു ബോധം ഒരു മനുഷ്യനിൽ ഉണ്ടെങ്കിൽ ആ മനുഷ്യൻ ചൊവ്വായ വഴിയിലൂടെ, നീതിയുടെയും ധർമ്മത്തിന്റെയും വഴിയിലൂടെ സഞ്ചരിക്കാൻ സന്നദ്ധനാവും എന്നുള്ളതാണ്. ഇന്ന് ലോകത്ത് കാണുന്ന എല്ലാവിധ പൈശാചിക കൃത്യങ്ങൾക്കും എല്ലാവിധ പൈശാചിക കർമ്മങ്ങൾക്കും, കൊള്ളയാകട്ടെ, കൊലയാകട്ടെ, മോഷണമാകട്ടെ, പിടിച്ചുപറിയാകട്ടെ, വ്യഭിചാരമാകട്ടെ തുടങ്ങി നീചമായ എന്തെല്ലാം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ അവിടങ്ങളിലൊന്നും ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങളൊന്നും ഒരു പ്രശ്നമല്ല. ജ്യേഷ്ഠനും അനുജനും അനുജത്തിയും പിതാവും മക്കളും മാതാവും മക്കളും മാതാവും പിതാവും തുടങ്ങി എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ച് കീറിക്കൊണ്ടിരിക്കുന്നു. അനർഹമായി മറ്റുള്ളവരുടെ അവകാശങ്ങൾ തട്ടിപ്പറിക്കാനുള്ള ശ്രമങ്ങൾ ലോകത്തെമ്പാടും നടന്നുകൊണ്ടിരിക്കുകയാണ്. വ്യക്തികളും സമൂഹങ്ങളും രാഷ്ട്രങ്ങളും ഈ മേഖലയിൽ അവരുടെ കഴിവ് തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. സഹോദരന്മാരെ, ഈ അക്രമങ്ങൾക്കും ഈ കൊള്ളകൾക്കും കൊലകൾക്കും മോഷണങ്ങൾക്കും ഈ പിടിച്ചുപറികൾക്കും ഈ അധിനിവേശങ്ങൾക്കും നേതൃത്വം കൊടുത്ത ആളുകൾ നീതിപൂർവം ശിക്ഷിക്കപ്പെടേണ്ടതില്ലേ? അവർക്ക് ശിക്ഷയുണ്ട് എന്നൊരു ബോധം എന്റെ ചെയ്തികൾക്ക് നാളെ ഞാൻ പരലോകത്ത് എന്നെ സൃഷ്ടിച്ച സത്താവിന്റെ മുമ്പിൽ സമാധാനം ബോധിപ്പിക്കേണ്ടതെന്നുള്ളൊരു ബോധം ഉണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന പ്രവർത്തനങ്ങളൊന്നും അവൻ കാഴ്ചവെക്കുമായിരുന്നില്ല. അതുകൊണ്ട് ജീവിതത്തെ നിയന്ത്രിക്കാനും രൂപപ്പെടുത്താനും ക്രമപ്പെടുത്താനും ഭദ്രമാക്കാനും ചൊവ്വായ വഴിയിലൂടെ സഞ്ചരിപ്പിക്കാനും പരലോകവിശ്വാസം സഹായകമാകുന്നു എന്നുള്ളതാണ്. പരലോകവിശ്വാസം ഒരു മനുഷ്യനെ അവന്റെ രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും ഒരുപോലെ നിയന്ത്രിക്കുമെന്നുള്ളതാണ്. ആളുകൾ കാണുമ്പോൾ മാത്രം നല്ലയാൾ ചമയുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും.
ആളുകളുടെ അസാന്നിധ്യത്തിൽ എല്ലാ തോന്നിയാസങ്ങളുടെയും നേതൃത്വം വഹിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ രാത്രിയും പകലും രണ്ട് ജീവിതങ്ങൾ കൊണ്ട് നടക്കുന്ന ആളുകൾ ഒരിക്കലും തന്നെ പരലോകത്തിൽ വിശ്വസിക്കുന്നവരല്ല എന്നുള്ളതാണ്. 7 കൂട്ടർക്ക് തണൽ നൽകുമെന്ന് പറഞ്ഞ നാളെ പരലോകത്ത് അള്ളാഹു നൽകുന്ന തണലല്ലാതെ മറ്റൊരു തണലും ലഭിക്കാത്ത ആ സന്ദർഭത്തിൽ ഒരു സഹോദരനെ കുറിച്ച് പറയുന്നുണ്ട്. പടച്ചവനെ ആലോചിച്ചും പടച്ചവനെ ജീവിതം വിധേയപ്പെടുത്തിയും പടച്ചവന്റെ വഴിയിലൂടെ സഞ്ചരിച്ച ഒരു മനുഷ്യൻ, ഒരു യുവാവ്. ആ യുവാവിനെ ആരാരുമില്ലാത്ത ഒരു സ്ഥലത്ത് വെച്ച് സുന്ദരിയായ ഒരു സ്ത്രീ വ്യഭിചാരത്തിന് വേണ്ടി ക്ഷണിക്കുമ്പോൾ ആ യുവാവ് അവിടെ നിന്ന് പിൻവാങ്ങുകയാണ്. ഞാൻ എന്റെ റബ്ബിനെ ഭയപ്പെടുന്നു എന്ന് പറയുന്നു. ഇങ്ങനെ പറയാൻ സാധിക്കുന്നത് പരലോക വിശ്വാസം ഒന്നുകൊണ്ട് മാത്രമാണ് എന്നുള്ളതാണ്. അതിനാൽ ഒരുപാട് വിശദീകരിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ 1, 3, 4 ക്ലാസ്സുകളിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കത് ഓരോ ആയത്തുകൾ വരുമ്പോൾ സാന്ദർഭികമായി വിശദീകരിക്കാം. അതിനാൽ സഹോദരന്മാർ, നമ്മുടെ വിശ്വാസ കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട പരലോക വിശ്വാസവുമായി ബന്ധപ്പെടുത്തി ആ വിശ്വാസം എത്രത്തോളം ഉണ്ട് എന്നൊന്ന് പരിശോധിച്ചു നോക്കേണ്ടതുണ്ട്. ഞാൻ എന്റെ ജീവിതത്തിൽ കളവ് പറയുന്നുണ്ടെങ്കിൽ എനിക്ക് പരലോകത്തിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് കളവ് പറയുന്നത് എന്ന് ഞാൻ ഉൾക്കൊള്ളണം. ഞാൻ സമ്മതിക്കാൻ തയ്യാറായിക്കൊള്ളണമെന്നില്ല, പരലോക വിശ്വാസിയാണെന്ന് പറയും. പക്ഷേ കർമ്മജീവിതത്തിൽ ഞാൻ കള്ളത്തരം പറയുന്നവനാണെങ്കിൽ എനിക്ക് പരലോക വിശ്വാസമില്ല. എന്റെ പ്രായോഗിക ജീവിതത്തിൽ ഞാൻ വ്യഭിചരിക്കുന്നവനാണെങ്കിൽ പരലോകത്തിൽ എനിക്ക് വിശ്വാസമില്ല. പ്രായോഗിക ജീവിതത്തിൽ ഞാൻ എന്റെ കച്ചവടത്തിൽ, ഞാൻ എന്റെ ഇടപാടുകളിൽ, ഞാൻ എന്റെ കൊടുക്കൽ വാങ്ങലുകളിൽ, സാമ്പത്തിക ജീവിതത്തിൽ വേണ്ടത്ര കൃത്യതയില്ലാത്ത ആളാണെങ്കിൽ, കൊടുക്കൽ വാങ്ങലുകളിലൊക്കെ തന്നെ ഹക്കും ബാത്തിലുമില്ലാതെ ഹറാം ഹലാലുകളെ ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോകുന്നവനാണെങ്കിൽ എനിക്ക് എന്നെക്കുറിച്ച് തന്നെ പറയാൻ പറ്റും, വേറെ ആരോടും ചോദിക്കേണ്ട, ഞാൻ പരലോകത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ജീവിതത്തിലുടനീളം പരലോക വിശ്വാസത്തിന്റെ വക്താവായി നിലകൊള്ളാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.